കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. വീട് ജപ്തിയാണെന്ന് പറഞ്ഞവരെ, പലിശയിൽ പെട്ടുപോയവരെ, ലോണെടുത്ത് ബുദ്ധിമുട്ടുന്നവരെ, അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ഒരുപാട് പ്രതിസന്ധികളുള്ളവർ, ഇവർക്കൊക്കെ ഇൻഷാ അല്ലാ ഒരു വെള്ള പേപ്പറിൽ 35 പ്രാവശ്യം ഒരു വാചകം എഴുതി, അതിനുശേഷം വിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ ഒരു ആയത്തും കൂടി എഴുതി അത് പേപ്പർ മടക്കി നമ്മുടെ കച്ചവട സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ പേഴ്സിലോ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ കാണാം, അത്ഭുതങ്ങൾ കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ മഹത്തുക്കൾ പഠിപ്പിച്ച ഇത്തരത്തിലുള്ള അമലുകൾ ഏതൊക്കെയാണെന്ന് വിശദമായി കേൾക്കാം. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന അമൽ സ്വീകരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ, ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. 70 വട്ടം, 70 പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഒരു ദിക്ർ പറഞ്ഞാൽ, ഒരു വാചകം പറഞ്ഞാൽ വെള്ളിയാഴ്ച 70 വട്ടം പറയണം മഗ്‌രിബിന് മുമ്പ്. പിന്നെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം ഓരോ ദിവസവും 7 തവണയും പറയണം. എന്ത് പറയണം? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഒന്നുകൂടി, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക് എന്ന് ഒരു മനുഷ്യൻ 70 വട്ടം വെള്ളിയാഴ്ച ദിനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച 70 വട്ടവും അതുപോലെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ബാക്കിയുള്ള 6 ദിവസവും 7 പ്രാവശ്യം വീതം പറഞ്ഞാൽ, ഇതിങ്ങനെ തുടർച്ചയായി കൊണ്ടുപോയാൽ അവൻ ജീവിതത്തിൽ അതിസമ്പന്നനാകും. സമ്പന്നൻ മാത്രമല്ല, കിട്ടുന്ന പൈസയിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുന്നതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലിയാര് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാൻ. ഇത് വെറുതെ ആരെങ്കിലും പറഞ്ഞതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അലിയാര് തങ്ങൾ തന്നെ പറയുന്നു. എന്ത്? അലിയേ, നിങ്ങൾക്ക് ഞാനൊരു വാചകം പഠിപ്പിച്ചു തരാം. യൗമൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ 70 തവണ, സബഈന മറ, 70 തവണ പറയണേ. പറഞ്ഞിട്ട് ശേഷം വരുന്ന 7 ദിവസം 7 പ്രാവശ്യം വീതം ഈ ഒരു ദുആ പറയണേ, എങ്കിൽ നിങ്ങൾ സമ്പന്നനാകും. അത് ചിലപ്പോൾ മാനസികമായ സമ്പന്നതയാവാം, അല്ലെങ്കിൽ സമ്പത്ത് തന്നിട്ടുള്ള സമ്പന്നതയാവാം, അല്ലെങ്കിൽ ആരോഗ്യമാവാം, ഏത് രൂപത്തിലുള്ള സമ്പന്നതയുമാവാം. എന്താണ് ദുആ പറയേണ്ടത്? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. എനിക്ക് മതിയായ സമ്പത്ത് തരണം, ആ സമ്പത്ത് ഹലാലായ സമ്പത്താവണം, ഹറാമായ സമ്പത്തിനെ തൊട്ട് നീ എന്നെ കാക്കണേ അല്ലാ.
അള്ളാഹുവേ, നിന്റെ ഫളില് കൊണ്ട് നീ എന്നെ സമ്പന്നനാക്കണേ അല്ലാ, എനിക്ക് മതിയായത് തരണേ അല്ലാ. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. നിന്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്നും നിരാശ്രയത്വം നീ തരണേ അല്ലാ, കാവൽ തരണേ അല്ലാ. അല്ലാ ചെയ്യാൻ മറക്കല്ലേ. അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. കടം കൊണ്ട് വലഞ്ഞ ഒരുപാട് പേരുണ്ട്. ലോൺ എടുത്ത് ബുദ്ധിമുട്ടിയവർ, പലിശക്ക് പൈസ എടുത്തിട്ട് പെട്ടുപോയവർ, വീട് ജപ്തിയായി നിൽക്കുന്നവർ, സാമ്പത്തികമായ പ്രശ്നത്തിലകപ്പെട്ടവർ ഒക്കെ ഉണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ ഇന്ന് തന്നെ നിങ്ങൾ നല്ലൊരു വെള്ള പേപ്പർ എടുത്തിട്ട് അതിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് 35 പ്രാവശ്യം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം 35 പ്രാവശ്യം നിങ്ങൾ എഴുതുക. വല്ലൊരു വെള്ള പേപ്പർ നമ്മൾ മുഹറം 10-ൻ്റെ അന്ന് നമ്മൾ എഴുതി വെച്ചില്ലേ? മുഹറവുമായി ബന്ധപ്പെട്ട് നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നമ്മൾ എഴുതി വെച്ചിരുന്നു. അതുപോലെ ബിസ്മില്ലാഹി ബാ സീന് മീമ് അലിഫ് ലാമ് ലാമ് ഹാ അലിഫ് ലാമ് റാ ഹ മീം നൂൻ അലിഫ് ലാമ് റാ ഹ യാ മീം, അതായത് 19 അക്ഷരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ഓരോ അക്ഷരം വിട്ട് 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 ഹറക്കത്തും പുള്ളിയൊന്നും ഇല്ലാതെ, ഹറക്കത്തൊന്നും ഇല്ലാതെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഓരോ അക്ഷരം വേർതിരിച്ച് വേർതിരിച്ച് 35 പ്രാവശ്യം ഒരു പേപ്പറിലേക്ക് എഴുതുക. എന്നിട്ട് സൂറത്തുൽ ഹജ്ജിൻ്റെ 27, 28 ആയത്തുകൾ കൂടി അതിൽ എഴുതി വെക്കുക. ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയഷ്ഹദൂ മനാഫിഅ ലഹും. ഇത്രയുള്ളൂ. അതായത് 27-ാമത്തെ ആയത്തും 28-ാമത്തെ ആയത്തിൻ്റെ ഒരല്പവും നമ്മൾ ഈ 35 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയ പേപ്പറിൻ്റെ ഒരു ഭാഗത്ത് ഈ ഒരു ആയത്ത് എഴുതി വെക്കുക. എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം എഴുതിയാൽ മതി. എന്താ എഴുതേണ്ടത്? ഈ ഒരു ആയത്ത് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയഷ്ഹദൂ മനാഫിഅ ലഹും എന്ന ആ ഒരു 21-ാമത്തെ 27-ാമത്തെ ആയത്തും 28-ാമത്തെ ആയത്തിൻ്റെ ഒരു അല്പവും കൂടി നമ്മൾ എഴുതുക. ആ പേപ്പറിൽ എഴുതി അത് മടക്കി നമ്മുടെ വീട്ടിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ വെക്കാം, അല്ലെങ്കിൽ അത് ചുരുട്ടിയിട്ട് ശരീരത്തിൽ അത് കെട്ടിയിട്ട് ചുമക്കാം. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും, എല്ലാവിധ ഖൈറുണ്ടാകും, സമാധാനമുണ്ടാകും. അതുപോലെ അസൂയാലുക്കളിൽ നിന്നുള്ള അസൂയത്തൊട്ട് കാവലുണ്ടാകും. അതുപോലെ തന്നെ കടയിൽ വെച്ചാൽ ഒരുപാട് കസ്റ്റമറുകൾ അധികരിക്കും. അതുപോലെ ഷർറ്, ഇടങ്ങേറ്, കൈവശം, അതുപോലെ സിഹിർ, കരിനാക്ക്, അതുപോലെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ അതൊക്കെ അള്ളാഹു താല മാറ്റിത്തരുമെന്ന് ഒരുപാട് മഹത്തുക്കൾ അവർ നമുക്ക് ഇജാസത്തോടുകൂടി പറഞ്ഞു തന്ന കാര്യമാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു താല നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരുമാറാവട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ജീവിതത്തിൽ നമുക്ക് ഇരുകൂട്ടർക്കും അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, നാളെ വെള്ളിയാഴ്ച പകലാൻ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും കൂടി ഒരു 3 പ്രാവശ്യം ആദദു സ്വലാത്ത് പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീക്ക് തരുമാറാവട്ടെ. എല്ലാവിധ ഖൈറും അള്ളാഹു താല തരുമാറാവട്ടെ. സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്തെല്ലാം മനസ്സിൽ നമ്മൾ നീയത്തുണ്ടോ, നല്ല നല്ല ഉദ്ദേശങ്ങൾ, അതൊക്കെ മുൻനിർത്തിയിട്ട് റബ്ബെ ഇതൊക്കെ നീ എനിക്ക് ഹാസിലാക്കി തരണയല്ല എന്ന നീയത്തോടു കൂടി നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരും. റബ്ബ് നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലും നമ്മുടെ ഈ പറഞ്ഞ പറച്ചിലും നമ്മുടെ കേൾവിയും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അപ്പം ഇൻഷാ അള്ളാഹ് ഒരു 3 പ്രാവശ്യം നമുക്കൊന്ന് പറഞ്ഞാലോ അദദു സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അപ്പം ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് മറന്നു പോവണ്ട. ഇത് വളരെ എഫക്റ്റീവായ സ്വലാത്താണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും റബ്ബ് ശിഫാ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.